ഇന്ത്യ റൊട്ടി കഴിക്കുന്നത് കുറച്ചേക്കാം, പക്ഷേ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. ട്രംപിന്റെ താരിഫ് നടപടിയിൽ മോദി സർക്കാരിന്റെ നയത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി. രാഹുൽ ഗാന്ധി കേന്ദ്രത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ മോദിയെ പിന്തുണച്ച് രംഗത്തെത്തുന്നത്. യു എസിന് ഇന്ത്യയും റഷ്യയും നിഗൂഢവും ദുരൂഹവുമായ ചൈനയ്ക്ക് നഷ്ടപ്പെട്ടു എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കാണ് പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് രംഗത്തെത്തിയത്. വിഷയം തീരുവയല്ലെന്നും മറിച്ച് ആത്മാഭിമാനം, അന്തസ്സ്, ബഹുമാനം എന്നിവയാണെന്നും മനീഷ് തിവാരി പറഞ്ഞു. ഇന്ത്യ റൊട്ടി കഴിക്കുന്നത് കുറച്ചേക്കാം, പക്ഷേ ഭീഷണിക്ക് മുന്നിൽ ഒരിക്കലും മുട്ടുമടക്കില്ലെന്നും തിവാരി എക്സിൽ കുറിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെയുള്ള മുൻ പോരാട്ടങ്ങളും നിലവിലെ സാഹചര്യങ്ങളും പരാമർശിച്ചായിരുന്നു കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി ഇന്ത്യ വിജയം നേടി. പലതും ത്യജിക്കാൻ ഇന്ത്യ തയ്യാറാകും, പക്ഷേ ഒരു തരത്തിലും ഭീഷണിക്കും ഇന്ത്യ വഴങ്ങില്ലെന്ന് തിവാരി പറഞ്ഞു. യു എസിന്റെ റഷ്യയെയും ഇന്ത്യയെയും ഇരുണ്ട ലോകമായ ചൈനയ്ക്ക് നഷ്ടപ്പെട്ടു എന്ന് പ്രസ്താവിച്ചുകൊണ്ട് United State President Donald Trump തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് പങ്കുവച്ചതിനു പിന്നാലെയാണിത്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ നിന്നുള്ള പ്രധാനമന്ത്രി Narendra Modi, Russian President Vladimir Putin, Chinese President Xi Jinping എന്നിവരുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ട്രംപ് പോസ്റ്റ് ചെയ്തതായിരുന്നു ഇത്. നമുക്ക് ഇന്ത്യയെയും റഷ്യയെയും നിഗൂഢവും ദുരൂഹവുമായ ചൈനയ്ക്ക് നഷ്ടപ്പെട്ടുവെന്ന് തോന്നുന്നു. അവർക്ക് ഒരുമിച്ച് ദീർഘവും സമൃദ്ധവുമായ ഭാവി ഉണ്ടാവട്ടെ. ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ യോഗത്തിൽ ഇന്ത്യയും ചൈനയും റഷ്യയും ഒരുമിച്ച് പങ്കെടുത്ത ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ പ്രതികരണം വരുന്നത്. വെള്ളിയാഴ്ച ട്രൂത്ത് സോഷ്യലിലെ തന്റെ പോസ്റ്റിന് മറുപടിയായി ട്രംപ് വീണ്ടും എത്തിയിരുന്നു. ഇന്ത്യയും റഷ്യയും ചൈനയ്ക്ക് നഷ്ടപ്പെട്ടു എന്ന പരാമർശത്തെക്കുറിച്ച് അങ്ങനെ സംഭവിച്ചതായി താൻ കരുതുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ചത്തെ പോസ്റ്റിൽ ഇന്ത്യ ചൈനയ്ക്ക് നഷ്ടപ്പെട്ടതിന് ആരെയും കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ യു എസ് പ്രസിഡന്റ് ട്രംപ്, നമുക്ക് നഷ്ടപ്പെട്ടതായി ഞാൻ കരുതുന്നില്ല. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ എനിക്ക് വലിയ നിരാശയുണ്ട്. ഞാൻ അത് അവരെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യക്ക് മേൽ വളരെ വലിയ തീരുവ ചുമത്തി. എനിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നല്ല ബന്ധമാണുള്ളത്, നിങ്ങൾക്കറിയാമല്ലോ എന്നും അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നുവെന്നും സത്യത്തിൽ ഞങ്ങൾ റോഡ് ഗാർഡിൽ പോയി ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഈ നിലപാട് മാറ്റത്തെ എല്ലാവരും ആശ്ചര്യത്തോടെയായിരുന്നു കണ്ടത്. കൂടാതെ ഇന്ത്യയുമായുള്ള ബന്ധം പരിഹരിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. കൂടാതെ ട്രംപിന്റെ ജനപ്രീതി കുത്തനെ ഉയർന്നതായ സർവേ ഫലവും ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിട്ടുണ്ട്. Daily Mail, J L Partners എന്നിവർ സംയുക്തമായി നടത്തിയ സർവേയിൽ ട്രംപിന് അൻപത്തിയഞ്ച് ശതമാനം അംഗീകാര റേറ്റിംഗ് ലഭിച്ചു. ഇത് ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന ജനപ്രീതിയാണെന്ന് ജെ എൽ പാർട്ട്നേഴ്സിന്റെ സഹസ്ഥാപകൻ ജെയിംസ് ജോൺസൺ വ്യക്തമാക്കി. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ എണ്ണൂറ്റി അറുപത്തിയേഴ് രജിസ്റ്റർ ചെയ്ത വോട്ടർമാരെ ഉൾപ്പെടുത്തിയായിരുന്നു സർവേ നടത്തിയത്. കുടിയേറ്റം, കുറ്റവാളികളെ നാടുകടത്തൽ തുടങ്ങിയ വിഷയങ്ങളിൽ ട്രംപ് സ്വീകരിച്ച കർശന നിലപാടുകളാണ് ഈ ജനപ്രീതി വർധനവിന് പ്രധാന കാരണമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. Web desk Karma News.